ഈ ഒരു സോഫ നമ്മൾ അത്യാവശ്യം സെയിൽ ചെയ്യുന്ന ഒരു സോഫയാണ്, 3+1+1. ഇതിന് മുമ്പ് നമ്മൾ ഇതിന്റെ വേറൊരു വീഡിയോ ഇട്ടിന്, വേറെ കളറിലായിട്ട് വരുന്നത്. ഈ സോഫനെ കുറിച്ചല്ല ഇന്നിപ്പോൾ നമ്മൾ കാണിക്കണത്. ഇത് നമ്മളിപ്പോൾ കാണിക്കാൻ പോണത് ഈ ഒരു സോഫനെ കുറിച്ചാണ്.
പ്രീമിയം സോഫകൾക്ക് സോഫയുടെ കളറിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഈ ഒരു സോഫ ഗോൾഡൻ കളറിൽ HR പ്ലെയിനിൽ ചെയ്തതാണ്. വീടിന്റെ ഇൻറ്റീരിയർ അനുസരിച്ച് നമുക്ക് കളറിൽ മാറ്റം വരുത്താവുന്നതാണ്. ഈ സോഫയുടെ സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ്ങും ട്രീറ്റഡ് മഹാഗണിയുടെ പാനലിങ്ങും ഈ സോഫയുടെ ലുക്ക് തന്നെ മാറ്റിമറിക്കുന്നുണ്ട്.
ഈ സോഫന്റെ മെയിൻ അട്രാക്ഷൻ ഈ വുഡൻ പാനലിങ്ങും ഈ അടിയിൽ കൂടെ വരുന്ന ഫ്രെയിമും ഈ സ്റ്റിച്ചിങ്ങും പിന്നെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ഇത് സ്പ്രിംഗ് ആണ് കൊടുത്തത്, പിന്നെ ബാക്കിൽ റെക്രോൺ ആണ് കൊടുത്തത്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോ ഒക്കെ അകത്ത് ഉൾപ്പെടുത്തി, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.